ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.
വടക്കാഞ്ചേരി കരുമത്ര ആരോഗ്യമാത ദൈവാലയത്തിലെ 8 നോമ്പ് തിരുനാളിന് തൃശൂർ അതിരൂപത വികാരി ഫാദർ ജോസ് കോനിക്കര കൊടിയുയർത്തി.
കൈയടിക്കാതെ. Ave Maria, Ave Maria, Ave Maria, Ave Maria, Ave Maria.
വികാരി ഫാദർ മനോജ് കീഴൂർമുട്ടിക്കൽ, തിരുനാൾ ജനറൽ കൺവീനർ ആന്റണി വടക്കൻ, കൈക്കാരന്മാരായ ഷാജു ചീരൻ, സൈൻ തേർമടം എന്നിവർ നേതൃത്വം നൽകി. Right vision news, Vadakkanchery.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരോണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ 15 വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number 04884251888, 9847607436.